നമസ്കാരം. പതിരും കതിരും. CONGRESS ഇൻ്റെ വിശ്വാസ സംരക്ഷണ ജാഥ നയിക്കേണ്ട ഒരു ക്യാപ്റ്റൻ തുലാമാസം ഒന്നാം തീയതി Guruvayur ഇൽ കുളിച്ചു തൊഴാൻ പോകുന്നത് വലിയ കുറ്റമാണോ? ലീഡർ k karunakaran ജീവിച്ചിരുന്ന കാലമത്രയും ഒന്നാം തീയതി ഉണ്ടോ അന്ന് Guruvayur ഇൽ കണ്ണൻ്റെ മുമ്പിൽ കാണും. അച്ഛൻ്റെ മരണശേഷം കെ മുരളീധരനും ആ ഭക്തിമാർഗം സ്വീകരിച്ചിരിക്കുകയാണ്. ആ മുരളിയുടെ വിശ്വാസം സംരക്ഷിക്കേണ്ട ബാധ്യതയും പാർട്ടിക്കുണ്ടല്ലോ. ജാഥ പകുതി വരെ വന്നപ്പോഴേക്കുമാണ് തുലാമാസം ഒന്നാം തീയതിയായത്. Guruvayur ഇൽ പോകാതിരിക്കാൻ പറ്റുകയുമില്ല. വിശ്വാസ സംരക്ഷണം എന്ന് തന്നെയാണ് പരിപാടിയുടെ പേരും. ആ നിലയ്ക്ക് ക്യാപ്റ്റൻ തൻ്റെ വിശ്വാസം സംരക്ഷിക്കാൻ Guruvayur ക്ക് പോയതിൽ എന്തെങ്കിലും തെറ്റ് ആർക്കെങ്കിലും കാണാൻ കഴിയുമോ? താൻ കൊടുത്ത ചാർത്തുപ്രകാരം നോമിനിയെ പുനഃസംഘടനയിൽ ഉൾപ്പെടുത്താതെ വന്നതോടെ മുരളീധരൻ്റെ മിഴിനീര് കാളിന്ദിയായി ഒഴുകാൻ തുടങ്ങി. ആ കണ്ണീര് തുടയ്ക്കാൻ ഗുരുവായൂരപ്പന് മാത്രമേ കഴിയൂ. പലരുടെയും വേദന മാറ്റിയ ആളാണ് ഗുരുവായൂരപ്പൻ. മേൽപ്പത്തൂരിൻ്റെ വാദം മാറ്റി അക്ഷരത്തെറ്റോടെ പച്ചയായ കാവ്യം രചിച്ച് അപമാനിതനായ പൂന്താനത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചു. ഇപ്പോൾ മുരളീധരൻ്റെ ഹൃദയവേദന മാറ്റാൻ ഗുരുവായൂരപ്പന് മാത്രമേ കഴിയുകയുള്ളൂ. ഗുരുവായൂരപ്പൻ്റെ ഭക്തനായിട്ടും CONGRESS ഇന് പാരവയ്ക്കുന്ന കാര്യത്തിൽ ഒരു തെല്ലും കുറവ് വരുത്തിയിട്ടില്ല കരുണാകരൻ. കഴിഞ്ഞ രണ്ട് ദിവസമായി മുരളീധരൻ പറയുന്നുണ്ട്, പാർട്ടി എന്ത് തീരുമാനിച്ചാലും അച്ചടക്കമുള്ള പ്രവർത്തകനായി ഞാൻ അനുസരിക്കുമെന്ന്. അച്ചടക്കമുള്ള പ്രവർത്തകനാണ് ഞാൻ എന്നൊരു CONGRESS നേതാവ് എപ്പോൾ പറഞ്ഞോ അവിടെ മുതൽ നമ്മൾ ഭയക്കേണ്ടതുണ്ട്. വേറൊരു അച്ചടക്കമുള്ള നേതാവാണ് ചാണ്ടി ഉമ്മൻ. പുനഃസംഘടന കഴിഞ്ഞതോടെ റാന്നിയിലെ വിശ്വാസ സംഗമത്തിൽ പുള്ളിക്കും വിശ്വാസമില്ലാതായി. ഇവരുടെയൊക്കെ പാർട്ടി സ്നേഹം അപാരമാണ്. അബിൻ വർക്കിയും സങ്കടം ഉള്ളിലൊതുക്കി പറയുന്നു, അച്ചടക്കമുള്ള നേതാവായി തുടരുമെന്ന്. വർക്കിയുടെയും ചാണ്ടിയുടെയും കണ്ണീരൊപ്പാൻ കോട്ടയം ഭദ്രാസനത്തിലെ മെത്രാപ്പോലീത്ത ഉണ്ട്. മുരളീധരൻ്റെ കണ്ണീരൊപ്പാൻ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. നേരാങ്ങളയുടെ സങ്കടം കണ്ട് ഇന്ന് ആറു മണിക്ക് പത്മജ വേണുഗോപാൽ ഒരുപക്ഷെ രംഗത്ത് വന്നേക്കും. ചേട്ടാ, അവർ നിങ്ങളെ ചതിക്കും, ഇങ്ങി പോരെയെന്ന് എത്രയോ കാലം കൊണ്ട് വിളിക്കുകയാണ്. എന്നിട്ടും പാവം മുരളീധരൻ CONGRESS ഇൽ നിന്നും പിടിവിടാതെ മുന്നോട്ട് പോവുകയാണ്. CONGRESS ഇൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെയാണെന്ന് പറയാൻ വേണ്ടി ഇടയ്ക്കിടെ പത്മജ വരാറുണ്ട്. മുരളീധരന് തട്ടുകേട് വരുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണ് പിടിച്ച വാർത്ത വരുമ്പോഴുമാണ് പുള്ളിക്കാരി ബി ജെ പിയിലാണല്ലോ എന്ന് നമ്മൾ ഓർക്കുന്നത്. അച്ഛനും മക്കളും കൂടി കുടുംബസഹിതം ഇറങ്ങി CONGRESS ഇനെ നന്നാക്കിയ കഥയൊക്കെ നാട്ടുകാർക്ക് മാത്രമല്ല ഗുരുവായൂരപ്പനും അറിയാം.
പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിൻ്റെ ആവശ്യം ആറുമാസത്തിനിടയിൽ പത്ത് തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഈ മുരളീധരൻ. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ പുള്ളി തനിയെ കെട്ടഴിഞ്ഞങ്ങ് പോകും. ശബരിമല ക്ഷേത്രം പൊളിച്ചു നിന്ന പിണറായിക്കും ശിങ്കിടികൾക്കുമെതിരെ രൂക്ഷമായി പ്രസംഗിച്ച് ജാഥാ ക്യാപ്റ്റനായ പുള്ളിയാണ് കെ മുരളീധരൻ. പുള്ളിക്ക് താല്പര്യമുള്ള ആരെയോ തഴഞ്ഞതിൻ്റെ പേരിലാണ് ഈ പരിഭവവും പിണങ്ങിപ്പോക്കും. എന്തായാലും ഈ CONGRESS ഒറ്റ നടയ്ക്ക് പോകുമെന്ന് തോന്നുന്നില്ല. പാരവെപ്പും നിൽക്കുന്നിടം തോണ്ടലും ജനിതക സ്വഭാവമായി കിട്ടിയ ഈ നേതാക്കന്മാർ എല്ലാം കൂടി എങ്ങനെ ഇതിൽ വന്നുപെട്ടു? വിശ്വാസ സംരക്ഷണ ജാഥയിൽ നിന്നും വിട്ടുനിന്ന രണ്ടുപേരും മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളാണെന്ന് കൂടി ഓർക്കണം. പിതാക്കന്മാരുണ്ടാക്കിയ ഗ്രൂപ്പുകളുടെ ജനിതക ഗുണം ഇവരിൽ തീർച്ചയായും ഉണ്ടാകും. ഇന്ന് അത്യാവശ്യമായി Guruvayur ഇൽ പോയില്ലെങ്കിൽ കണ്ണൻ പിണങ്ങുമെന്നറിയാമായിരുന്നെങ്കിൽ എന്തിനാണ് ഈ പണി കേറിയേറ്റത്? ഈ നേതാക്കളെയൊക്കെ വിശ്വസിച്ച് പിന്നാലെ താങ്ങി നടക്കുന്ന പാവം കോൺഗ്രസ്സുകാരുടെ അവസ്ഥയാണ് പരിതാപകരം. വാളെടുക്കുന്നവരെല്ലാം CONGRESS ഇൽ വെളിച്ചപ്പാടുകളാണല്ലോ. ഓരോ നേതാവും കുറെ ശിങ്കിടികളെ ഇങ്ങനെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴിറങ്ങിയിരിക്കുകയാണ് വിശ്വാസ സംരക്ഷണത്തിന് ജാഥയും കൊണ്ട്. അയ്യപ്പനെ വിശ്വസിക്കുന്നവർ വിഗ്രഹവും വാതിലും ചെമ്പായാലും സ്വർണമായാലും കെട്ടുമുറുക്കിപ്പോയി തൊഴുതുകൊള്ളും. പക്ഷേ CONGRESS ഇനെ വിശ്വസിച്ചിറങ്ങിയവരുടെ ഗതി എന്താകുമോ എന്തോ. കാലിനടിയിലും അസ്വസ്ഥതയുടെ കോലാഹലങ്ങൾ മുഴങ്ങിടുന്നുവെന്ന് കവി പാടിയ അവസ്ഥയിലാണ് കേരളത്തിലെ CONGRESS ഇൻ്റെ സ്ഥിതി. അടുത്ത തവണ അധികാരം കിട്ടിയാലും താൻ മുഖ്യമന്ത്രിയാകില്ലെന്ന് മുരളീധരൻ അറിയാം. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് വെരട്ടിയും ചൂടാക്കിയും പാർട്ടിയെ ഒന്ന് ചുറ്റിക്കാമെന്ന് കരുതി കാണും. അണികളെ പറഞ്ഞു നിർത്താനും അടക്കി നിർത്താനും കഴകത്തില്ലാത്ത ഒരു യു ഡി എഫ് കൺവീനർ, ഉപദേശി പ്രസംഗത്തിന് പോലും കൊള്ളാത്ത ഒരു K P C C president, ഈ രണ്ടുപേരെയും കൊണ്ട് ക്രിസ്ത്യാനികൾക്കും ഈഴവർക്കും തൃപ്തിയായി. കഷ്ടകാലത്തിന് ഈ സമുദായത്തിൻ്റെ ഒന്നും പിന്തുണയില്ലാത്ത പ്രതിപക്ഷ നേതാവാണ് പെട്ടിരിക്കുന്നത്. അടുത്ത ഭരണം കിട്ടിയില്ലെങ്കിൽ താൻ വനവാസത്തിന് പോകുമെന്ന് പറഞ്ഞ സതീശനെ പറഞ്ഞു വിടാനായി ഒരു കാട് തേടുകയാണ് മുരളീധരനും രമേശനും കെ സിയും എല്ലാം കൂടി. വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാനല്ല, CONGRESS ഇൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം സംരക്ഷിക്കാനാണ് നിങ്ങളെയൊക്കെ നേതാക്കളായി ജനം തോളിൽ കൊണ്ട് നടക്കുന്നത്. അവരുടെ തലയിലിരുന്ന് കാഷ്ടിക്കരുത്.